Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനന നിയന്ത്രണത്തിൻ്റെ ഭാഗമായി സ്ത്രീകളിൽ ചെയ്തു വരുന്ന ഒരു പ്രക്രിയയാണ് പ്രസവം നിർത്തൽ അഥവാ ട്യൂബൽ ലിഗേഷൻ. എന്നാൽ ഇന്ന് പ്രസവം നിർത്തിയ ശേഷവും ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പ്രസവം നിർത്തിയാലും കുഞ്ഞുണ്ടാകുമോ, ഇതിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ചികിത്സ വിജയകരമാക്കാനുള്ള ഘടകങ്ങളും സങ്കീർണതകളും ചികിത്സയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനായി വീഡിയോ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയിൽ രണ്ട് അണ്ഡവാഹിനി കുഴലുകളുടെ ഒരു ചെറിയ ഭാഗം എടുത്തു കളയുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അണ്ഡം ഗർഭപാത്രത്തിൽ എത്തുന്നതിനെയും അതേപോലെ ബീജസങ്കലനം നടന്ന് കുഞ്ഞുണ്ടാകുവാനുള്ള സാധ്യതയും തടയുന്നു. പ്രസവ നിർത്തൽ ശസ്ത്രക്രിയ 99% ഫലപ്രദവുമാണ്. അതായത് 1000 പേരെ എടുത്താൽ ഒരാളിൽ മാത്രം ഈ ശസ്ത്രക്രിയ ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരാം. എന്നാൽ ഇത് വളരെ അപൂർവമായി മാത്രമാണ് സംഭവിക്കുന്നത്. ഇനി പ്രസവം നിർത്തിയ ശേഷവും വീണ്ടും കുഞ്ഞുണ്ടാകുവാൻ രണ്ട് വഴികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, micro surgical tubal recanalization surgery, അതായത് കട്ട് ചെയ്ത ഫലോപ്യൻ ട്യൂബുകളെ വീണ്ടും ബന്ധിപ്പിച്ച് അണ്ഡം ഗർഭപാത്രത്തിലേക്ക് കടക്കുവാനും ബീജസങ്കലനം നടക്കുവാനുമുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. രണ്ടാമതായി IVF അഥവാ In verto Fertization. ഈ പ്രക്രിയയിൽ അമ്മയുടെ ശരീരത്തിൽ നിന്നും അണ്ഡങ്ങൾ വേർതിരിച്ച് ഒരു ലബോറട്ടറിയിൽ വെച്ച് ബീജസങ്കലനം നടത്തി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭ്രൂണത്തെ തിരിച്ച് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണ് ഇത്. ശരാശരി 50 മുതൽ 60% വരെയാണ് റീകനലൈസേഷൻ സർജറിയുടെ വിജയസാധ്യത. ഇനിയും ഇത്തരം ട്രീറ്റ്മെൻറ്റുകളുടെ വിജയ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. IVF ആയാലും tubal recanalization surgery ആയാലും പ്രായം ഒരു പ്രധാന ഘടകം തന്നെയാണ്. 40-നോട് അടുക്കുമ്പോഴും 40-ന് ശേഷവും ഇത്തരം ട്രീറ്റ്മെൻറ്റുകളുടെ വിജയസാധ്യത കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ പറയുന്നത്. എന്നിരുന്നാലും ഇത് അസാധ്യമല്ല. 35 വയസ്സിന് മുകളിൽ ഉള്ളവരാണെങ്കിൽ ഡോക്ടറിൻ്റെ നിർദ്ദേശത്തോടെ IVF തിരഞ്ഞെടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അതേപോലെ തന്നെ സാധാരണ 10 സെൻറ്റിമീറ്റർ വരെ നീളമാണ് ഫലോപ്യൻ ട്യൂബുകൾക്ക് ഉണ്ടാവാറ്. ഇതിൽ 2 മുതൽ 3 സെൻറ്റിമീറ്റർ വരെയാണ് പ്രസവം നിർത്തുമ്പോൾ കട്ട് ചെയ്യുന്നത്. എന്നാൽ ട്യൂബുകളുടെ നീളം ഒരളവിൽ കൂടുതൽ കുറഞ്ഞു പോകുകയോ പ്രധാന ഭാഗങ്ങൾ നഷ്ടപ്പെടുകയോ ചെയ്താൽ ഇത്തരം സർജറിയുടെ വിജയസാധ്യത കുറയും. ട്യൂബിൻ്റെ ഭൂരിഭാഗവും എടുത്ത് കളഞ്ഞിട്ടുണ്ട് എങ്കിൽ റീകനലൈസേഷൻ വഴി ഗർഭം ധരിക്കുവാൻ സാധിക്കില്ല. ഇത്തരം സാഹചര്യത്തിൽ IVF തിരഞ്ഞെടുക്കേണ്ടി വരും. അതേപോലെ തന്നെ പ്രധാനമാണ് ദീർഘകാലമായി വിട്ടുമാറാത്ത പെൽവിക് ഇൻഫ്ലമേറ്ററി രോഗങ്ങളോ എൻഡോമെട്രിയോസിസ് എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ റീകനലൈസേഷൻ സർജറിയുടെ വിജയസാധ്യത കുറയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതേപോലെ സർജറി ചെയ്യുന്ന ഡോക്ടറിൻ്റെ വൈദഗ്ധ്യവും സർജറി വിജയമാകാൻ സ്വാധീനം ചെലുത്തുന്നതാണ്. ഈ രണ്ട് രീതികൾ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ ദമ്പതികൾ അവരുടെ അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ഗുണമേന്മ പരിശോധിച്ച് അറിയുക തന്നെ വേണം. ഇതിന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. കാരണം അണ്ഡബീജങ്ങളുടെ ഗുണമേന്മയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇത്തരം ചികിത്സകളുടെ വിജയ ശതമാനം. അതേപോലെ റീകനലൈസേഷൻ സർജറി വഴി പ്രഗ്നൻ്റ് ആകുന്നവരിൽ 10 മുതൽ 20% വരെ എക്ടോപിക് പ്രഗ്നൻസിക്ക് സാധ്യതയുണ്ട്. അതായത് ബീജസങ്കലനം നടന്ന അണ്ഡം ഗർഭപാത്രത്തിന് പകരം ഫലോപ്യൻ ട്യൂബിൽ പടർന്നാൽ ഗർഭം പരാജയപ്പെടും. എന്നാൽ IVF ആണ് ചെയ്യുന്നതെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസിക്ക് സാധ്യതയില്ല. ഇനി റീകനലൈസേഷൻ സർജറിയുടെ ചിലവ് എന്ന് പറയുന്നത് ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ സെൻറ്ററിനെ ആശ്രയിച്ചായിരിക്കും.
സാധാരണഗതിയിൽ ചുരുങ്ങിയത് 30,000 രൂപ മുതൽ 50,000 രൂപ വരെയാണ് സർജറിക്ക് ചാർജ് വരാറുള്ളത്. കൂടാതെ മരുന്ന്, റൂം റെൻറ്റ് ഇവയൊക്കെ ഓരോ കേസിനനുസരിച്ച് ചിലവിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. മറ്റു പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ 24 മണിക്കൂർ മാത്രമേ സർജറിക്ക് ശേഷം ഹോസ്പിറ്റലിൽ തങ്ങേണ്ടി വരികയുള്ളൂ. പ്രസവം നിർത്തിയ ശേഷവും ഗർഭം ധരിക്കുവാനുള്ള വഴികൾ തുറന്നു തരികയാണ് ട്യൂബൽ റീകനലൈസേഷൻ സർജറിയും IVFും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് ഞാൻ കരുതുന്നു. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.